ഹരി ഓം. ദശകം പതിനെട്ട് ശ്ലോകം നാല്. തന്നാശാത് ഖലജനഭീരുകൈർമുനീന്ദ്രൈസ്തന്മാത്രാ ചിരപരിരക്ഷിതേ തദംഗേ തെക്താഖേ പരിമതിദാദധോരുദണ്ഡാ ദോർദണ്ഡേ പരിമഥിതേ ത്വമാവിരാസീഹി. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. തത് നാശാത് തന്നാശാത് ഖല ജന ഭീരുകൈഹി മുനീന്ദ്രൈഹി ഖലജനഭീരുകൈർമുനീന്ദ്രൈഹി തന്മാത്രാ ചിര പരിരക്ഷിതേ തത് അംഗേ തന്മാത്രാ ചിരപരിരക്ഷിതേ തദംഗേ തെക്താഖേ തെക്ത ആഖ് തെക്ത അഖേ തെക്ത അഖേ തെക്താഖേ പരിമഥിതാത് അധ ഊരു ദണ്ഡാത് പരിമഥിതാത് അധ ഊരു ദണ്ഡാത് പരിമഥിതാദധോരുദണ്ഡാത് പരിമഥിതാദധോരുദണ്ഡാത് പരിമഥിതാത് അധ ഊരുദണ്ഡാത് പരിമഥിതാദധോ രുദണ്ഡാത് ദോഹോ ദണ്ഡേ ദോർദണ്ഡേ പരിമഥിതേ ത്വം ആവിരാസീഹി ദോർദണ്ഡേ പരിമഥിതേ ത്വമാ ത്വമാവിരാസീഹി ത്വം ആവിരാസീഹി ത്വമാവിരാസീഹി. തന്നാശാത് ഖലജനഭീരുകൈർമുനീന്ദ്രൈസ്തന്മാത്രാ ചിരപരിരക്ഷിതേ തദംഗേ തെക്താഖേ പരിമതിദാദധോരുദണ്ഡാത് ദോർദണ്ഡേ പരിമഥിതേ ത്വമാവിരാസീഹി. ശ്ലോകം നാലിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ശ്ലോകം മൂന്നിൽ പറഞ്ഞു ആ വേനനെ വേനൻ മരിച്ചുപോയി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ വേനൻ മരിച്ചുപോയെങ്കിലും വേനൻ്റെ അമ്മ ആ ശരീരം സൂക്ഷിച്ചു വച്ചിരുന്നു. അമ്മയല്ലേ എത്ര ആണെങ്കിലും ഈ അമ്മ ഒട്ട് വിട്ടുകൊടുത്തുമില്ല. ആ മോശമായ സ്വഭാവമുള്ള ആ വേനനായിരുന്നെങ്കിൽ കൂടിയും അമ്മ അവൻ്റെ ശരീരം സൂക്ഷിച്ചു വെച്ചിരുന്നു, നശിക്കാത്ത രീതിയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു.
അപ്പോൾ തന്നാശാത്ഖല ജനഭീരുകൈഹി മുനീന്ദ്രൈഹി. അപ്പോൾ ആ ബലവാനായ വേനൻ മരിച്ചപ്പോൾ ദുഷ്ടന്മാരെ ഭയപ്പെടുന്ന മഹർഷിമാർ, മഹർഷിമാരെന്തുകൊണ്ടാണ് ദുഷ്ടന്മാരെ ഭയപ്പെടുന്നത്? ഒരു രാജ്യത്തിൽ രാജാവില്ലാത്ത ഒരവസ്ഥ വന്നു. അപ്പോൾ രാജാവില്ലാത്ത അവസ്ഥ വരുമ്പോഴത്തേന് ആർക്കും കയറി ദുഷ്ടന്മാർക്ക് അവർക്ക് മോഷണം നടത്താം, കൊള്ള നടത്താം, രാജ്യത്തിനോട് യുദ്ധം ചെയ്യാം, അങ്ങനെയൊക്കെയുള്ള ഭയം വന്നിട്ട് മഹർഷിമാർ ആ അവരുടെ അമ്മയായ ആ സുനീതയെ ഓട് വന്ന് ചോദിക്കുകയാണ് ചെയ്യുന്നത്. തന്മാത്ര ചിര പരിരക്ഷിതേ തതങ്കെ, അമ്മയായ സുനീത ആ നശിക്കാതെ സൂക്ഷിച്ചു പോന്ന വേനശരീരത്തിൽ. ഇപ്പം ഇവർ പറഞ്ഞു, ഈ മഹർഷിമാർ പറഞ്ഞു, നിങ്ങൾ സൂക്ഷിക്കുന്നത് മരിച്ച ശരീരം തന്നെയല്ലേ, അപ്പോൾ അതിൽ അതിൽ നിന്ന് ഞങ്ങൾ ജീവനുള്ള ശരീരം ആക്കിത്തരാം എന്ന് പറഞ്ഞപ്പം അമ്മ സമ്മതിച്ചു. ഒരു അമ്മയ്ക്ക് എത്ര ആണെങ്കിലും തോന്നത്തില്ലേ മകൻ ജീവനോടിരിക്കുന്നത് കാണാനായിട്ട്. അങ്ങനെ പറയുകയും അപ്പോൾ അമ്മ സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ അമ്മയായ സുനീത ആ നശിക്കാതെ സൂക്ഷിച്ചു പോന്നിരുന്ന ശരീരത്തിൽ, വേനൻ്റെ ശരീരത്തിൽ പരിമധിതാത് ഊരുദണ്ഡാത് തെക്താഘെ. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തിൽ നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ ഗുണങ്ങളും ഉണ്ട്. തമോ ഗുണമുണ്ട്, രജോ ഗുണമുണ്ട്, സത്വഗുണമുണ്ട്. അപ്പോൾ ഇതിലേറ്റവും നല്ലത് സത്വഗുണമാണല്ലോ. അപ്പോൾ രജോ ഗുണവും തമോ ഗുണവുമാണ് ചീത്തയായിട്ടുള്ളത്. ഏറ്റവും ചീത്ത തമോ ഗുണം. അപ്പം അതിനകത്ത് ആദ്യ ആദ്യം തന്നെ പരിമധിതാത് ഊരുദണ്ഡാത് തെക്താഘേ. അപ്പോൾ ആദ്യം ആ ഊര് കടഞ്ഞിട്ട് ആ നീഷാദരൂപമായ കൽമഷം നീക്കിയിട്ട്, എന്ന് വെച്ചാൽ ഊരു എന്ന് പറഞ്ഞാൽ തൊടഭാഗം. അപ്പോൾ ഈ അരക്കെട്ടിന് താഴോട്ടുള്ള ഭാഗം ആണ് ഒരു ചീത്ത ഭാഗമായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് അവിടം കടഞ്ഞിട്ട് ആ അതിലുള്ള ആ ചീത്തയായിട്ടുള്ള ആ കൽമഷം നീക്കി, ആ ചീത്ത ഭാഗം നീക്കിയിട്ട് അധ ദോർദണ്ഡേ പരിമധിതേ ത്വം ആവിരാസീഹി. പിന്നുള്ളത് ആ രജോ ഗുണവും തമോ ഗുണവും മാറ്റിക്കഴിഞ്ഞാൽ പിന്നെന്താ ഉള്ളത്? സത്വഗുണമാണുള്ളത്. അപ്പോൾ ആ സത്വഗുണത്തിൽ നിന്ന് ആ കണ കടഞ്ഞ ആ പിന്നീട് ആ കടഞ്ഞതായ ഭുത്തിൽ നിന്ന് നിന്തിരുവടി ആവിർഭവിച്ചു. അതാണ് അധ ദോർദണ്ഡേ പരിമതിതേ ത്വം ആവിരാസീഹി. അങ്ങനെ നിന്തിരുവടി അവ അവതരിച്ചു. ഇതിനകത്ത് ആ പൃഥുവിൻ്റെ അവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇതുവരെ നമ്മൾ ആ വേനൻ്റെ ആ പൃഥുവിലേക്ക് വരുന്നതിന് മുമ്പുണ്ടായ സംഭവത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ആ പൃഥുവിൻ്റെ അവതാരത്തിനാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ വേനൻ്റെ ആ സത്വഗുണത്തിൽ നിന്നാണ് പൃഥു അവതരിക്കുന്നത്. പൃഥു എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെ നീ അവതരിക്കുന്നു, ഭഗവാൻ തന്നെ നിന്തിരുവടി ആവിർഭവിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ രാജാവിൻ്റെ ആ മരണം കാരണം, രാജാവെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ രാജാവാരാ? ആ വേനൻ. വേനൻ്റെ മരണം കാരണം അനാഥമായി തീർന്ന രാജ്യത്ത് വർദ്ധിച്ചു വന്ന ആ ഖലജനങ്ങളുടെ ആ പീഡ നിമിത്തം ഭയത്തോടു കൂടിയിരുന്ന മുനിമാർ ആ വേനൻ്റെ മാതാവായ സുനീതയാൽ സൂക്ഷിച്ചു വെച്ചപ്പെ വച്ചിരുന്ന ആ വേനശരീരം കടഞ്ഞു. അത് ഈ മുനിമാർക്കൊക്കെ അറിയാം അതെങ്ങനെയാണ് എന്താണ് ചെയ്യേണ്ടതെന്ന്. നമുക്ക് ശരീരം കടഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാനായിട്ട് പ്രയാസമാണ്, നമുക്കറിഞ്ഞും കൂടാ അതിനെക്കുറിച്ച്. അപ്പം അങ്ങനെ ആ ഊരു ഭാഗം കടഞ്ഞു. ഊരു എന്ന് വെച്ചാൽ രണ്ട് തുടകളുടെ ഭാഗം കടഞ്ഞു. അപ്പം കടഞ്ഞപ്പോൾ അതിൽ നിന്നാണ് ഞാൻ പറഞ്ഞ പോലെ ആ പാപസമൂഹം, പാപം എന്ന് വെച്ചാൽ ആ തമോ ഗുണം മാറ്റിയെടുത്തു. ആ തമോ ഗുണം മാറ്റിയെടുത്തിട്ട് ഒരു മൂർത്ത രൂപം പൂണ്ട് വന്നു. ഒരു കുട്ടി മനുഷ്യൻ ആയിട്ട് വന്നു എന്നാണ് പറഞ്ഞത്. ഒരു നാലോ അഞ്ചോ ഇഞ്ച് പൊക്കം മാത്രമുള്ള ഒരു കറുത്ത രൂപത്തിൽ, തുറിച്ച കണ്ണും വലിയ മൂക്കും അങ്ങനത്തെ ഒരു പ്രത്യേക രൂപത്തിൽ വന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് അങ്ങ് ഒരു ആകെപ്പാടെ ഒരു ഒരു പുള്ളനെ ചുള്ളനെ പോലെ ഇച്ചിരിയേ ഉള്ളൊരുത്തൻ അങ്ങനെ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു എന്നാണ് പറഞ്ഞത്, ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നും ചോദിച്ചുകൊണ്ടാണ് അയാൾ ആ കുറുകിയ മനുഷ്യൻ ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നിഷാദ നിഷാദ എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ അവിടെ ഇരി അവിടെ ഇരി എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ നിഷാദന്മാർ ഉള്ളൊരു വർഗമായിട്ടാണ് അവരെ പറയുന്നത്. അങ്ങനെയുള്ള ഒരു അങ്ങനെ നിഷാദ രൂപമായിട്ട് നിഷാദന്മാർ എന്നവർക്ക് പേരിട്ടത്. അപ്പം അങ്ങനെ ആ മൂർത്ത രൂപം പൂണ്ട് നിഷാദൻ എന്ന പുരുഷൻ ജനിക്കുകയാണ്. അവൻ്റെ ആ അവരുടെ വർഗക്കാരാണ് ആ നൈഷാദന്മാർ എന്ന് പറയപ്പെടുന്നത്. പിന്നീടാണ് ആ ശ്രേഷ്ഠമായ ആ കൈയുടെ ഭാഗം കടയുന്നത്. അതാണ് ദോർദണ്ഡേ പരിമധിതേ ത്വമാവിരാസീഹി എന്ന് പറയുന്നത്. അപ്പോൾ ആ കൈകളിൽ നിന്ന്, കൈകൾ, അത് പുരുഷ സൂക്തത്തിൽ പറയുന്നുണ്ട്, ആ കൈകളിൽ നിന്നാണ് ക്ഷത്രിയരുണ്ടായതെന്ന് പറയുന്നു. മുഖത്തിൽ നിന്നാണ് ബ്രാഹ്മണരുണ്ടായി എന്ന് പറയുന്നു. അങ്ങനെ കൈകളിൽ നിന്ന് ആ ത്വം ആവിരാസി ഭഗവാൻ ഉണ്ടായി എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇതിൽ നിന്ന് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? രജ തമോ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഈ രജസ്തമോ ഗുണങ്ങളാണ് ദുഷ്ടായിട്ടുള്ള കാര്യങ്ങൾ. അത് മാറിക്കഴിഞ്ഞാൽ നമ്മളിലെല്ലാവരിലും സത്വഗുണമുണ്ട്. അപ്പോൾ ആ സത്വഗുണം മാത്രമായി കഴിഞ്ഞാലോ നമ്മളെല്ലാവരും ഭഗവാന്മാർ തന്നെയാണ്. നല്ല നല്ല ഗുണങ്ങളേ ഉള്ളൂ നമ്മളിൽ. അപ്പോൾ അത് നമ്മൾ നീക്കിക്കഴിഞ്ഞാൽ നമ്മളും ഭഗവാന് തുല്യരാകുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ പൃഥു ഭഗവാൻ തന്നെയായിട്ട്, ഭഗവാൻ തന്നെ പൃഥുവായിട്ട് അവതരിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്.
അതിൽ ഒന്നുകൂടെ പറഞ്ഞിട്ടുണ്ട്, വലത്തെ കയ്യിൽ നിന്ന് ആ പൃഥുവായിട്ടും ഭഗവാൻ തന്നെയാണ്, പിന്നെ ഇടത്തെ കയ്യിൽ നിന്നും ലക്ഷ്മിയായിട്ടും അവതരിച്ചു എന്നാണ് പറയുന്നത്. അതാണ് അർച്ചിസ് എന്ന് പറയുന്നത്. ദേവി അർച്ചിസായിട്ട് ജനിച്ചു, ആവിർഭവിച്ചു എന്നാണ് പറയുന്നത്.
തന്നാശാത്ഖലജനഭീരുകൈ മുനീന്ദ്രൈസ്തന്മാത്രാ ചിരപരിരക്ഷിതേ തദംഗേ തെക്താഖേ പരിമതിദാദധോരുദണ്ഡാത് ദോർദണ്ഡേ പരിമതിദേ ത്വമാവിരാസീഹി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഇവിടെ ഭഗവാന്റെ അവതാരമാണ്, അതാണ് സർവത്ര ജപിക്കേണ്ടി വരുന്നത്. അത് അത് എഴുതി വെച്ചോണം അവിടെ.